അഖിൽ ഇപ്പൊ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഖിൽ, NSS എന്തായാലും അങ്ങനെ ഒരു നിലപാടെടുത്തത്, അതായത് പ്രതിനിധിയെ അയക്കാം എന്ന തീരുമാനമെടുത്തിരിക്കുന്നു. മറുഭാഗത്താണെങ്കിൽ SNDP പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകുന്നു. അക്കാര്യത്തിൽ സർക്കാരിന് വലിയൊരു തലവേദന മാറി എന്ന് വേണം മനസ്സിലാക്കാൻ. BJP ആണെങ്കിൽ ആ നിലപാടൊന്ന് മയപ്പെടുത്തിയിട്ടുണ്ട്. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെടുത്തി കൊടുത്ത സത്യവാങ്മൂലം പിൻവലിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ തലത്തിലേക്കൊക്കെ കാര്യങ്ങളെത്തി. ആ അർത്ഥത്തിൽ അഖിൽ, ആഗോള അയ്യപ്പ സംഗമത്തിന് സർക്കാരിന് മുന്നിലുള്ള തടസ്സങ്ങളും പ്രതിസന്ധികളും ഓരോന്നോരോന്നായിട്ട് മാറുന്നു എന്നാണ് അറിയുന്നത്. NSSന്റെ തീരുമാനം സർക്കാരിനെ സംബന്ധിച്ചും ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചും ആശ്വാസകരമല്ലേ അഖിൽ?
അരുൺകുമാർ, തീർച്ചയായും. കാരണം ഈ അയ്യപ്പ സംഗമത്തെ എതിർത്ത് കഴിഞ്ഞാൽ അത് ഗുണം ചെയ്യില്ല എന്ന് നിലപാട് അല്ലെങ്കിൽ ആ ഒരു തോന്നൽ എല്ലാവർക്കും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. എന്തായാലും NSS ആദ്യഘട്ടത്തിൽ ഇതിൽ എതിർപ്പില്ല, അല്ലെങ്കിൽ വിയോജിപ്പില്ല, ആഗോള അയ്യപ്പ സംഗമത്തിന് വിയോജിപ്പില്ല എന്ന് വ്യക്തമാക്കി. പക്ഷേ ചില ഉപാധികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് വിശ്വാസികളായിരിക്കണം ഇതിലുണ്ടാവുന്ന, അയ്യപ്പ ഭക്തരുണ്ടാകണം, രാഷ്ട്രീയക്കാർ ഇതിന്റെ ഈ നടത്തിപ്പുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സമിതി രൂപീകരണത്തിലൊന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. അത്തരത്തിലൊരു വിശ്വാസമായി മുന്നോട്ട് കൊണ്ടുപോയാൽ ഈ അയ്യപ്പ സംഗമം ലക്ഷ്യം സാധ്യമാകൂ. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ അത് നല്ലത് തന്നെ. അതായത് ആചാരപരമായ അനുഷ്ഠാനങ്ങളൊക്കെ പാലിച്ചു കൊണ്ടുപോയാണ് നടത്തുന്നതെങ്കിൽ അത് നല്ലത് തന്നെയാണ്. അതായത് ഇത്തരത്തിൽ ഈ വനിതകളടക്കമുള്ള ആളുകൾ പ്രവേശിപ്പിക്കാത്തത് എന്ന് തന്നെയാണ് പറയാതെ NSS അതിലൂടെ പറഞ്ഞു വെച്ചത്. അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെ തന്നെ പാലിച്ചു കൊണ്ടുവന്ന് വരുമ്പോൾ ഈ സ്ത്രീകളെ പങ്കെടുപ്പിക്കാതെയുള്ള അയ്യപ്പ സംഗമം എന്ന് തന്നെയാണ് കൃത്യമായി ഒരു പറയാതെ പറഞ്ഞു പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിലെ കാര്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. അതിനുശേഷമാണ് ഇപ്പോൾ എന്തായാലും ഒരു പ്രതിനിധിയെ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് തന്നെയാണ്. അത് ആര് പങ്കെടുക്കുമെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ജനറൽ സെക്രട്ടറി പങ്കെടുക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് മറ്റൊരാളെ അയ്യപ്പ സംഗമത്തിലേക്ക് വിടാനുള്ള തീരുമാനം NSS എടുത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് ആരെന്ന് അടുത്ത ദിവസങ്ങളിൽ തീരുമാനമാകും. പക്ഷേ എന്തായാലും NSSന്റെ ഭാഗത്തു നിന്നും ഒരു പങ്കാളിത്തം ഇതിൽ ഉണ്ടാകുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ആദ്യഘട്ടത്തിൽ ഇത് എതിർപ്പില്ല, വിയോജിപ്പില്ല എന്ന് പറയുന്നു. പിന്നാലെയാണ് സർക്കാർ ഇത്തരത്തിൽ രാഷ്ട്രീയപരമായ ആളുകളെ വേണ്ട എന്ന തീരുമാനത്തിലേക്കൊക്കെ പോകുന്നതും.
Okay,
ഈ കൃത്യമായി തന്നെ അതിൽ പരിമിതപ്പെടു.
thank you അഖിലാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, NSSും പ്രതിനിധിയെ അയക്കും, SNDPയും പൂർണ്ണ പിന്തുണയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ കാര്യമായിട്ട് അയ്യപ്പ സംഗമത്തെ എതിർക്കാൻ സാധ്യതയില്ല ആരുമെന്നാണ് മനസ്സിലാക്കുന്നത്.